സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി എട്ടാം അധ്യായം കൃതജ്ഞതാഗീതം കർത്താവെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേക്ക് നന്ദി പറയുന്നു ദേവന്മാരുടെ മുൻപിൽ ഞാൻ അങ്ങയെ പാടി പുകഴ്ത്തും ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിന് നേരെ ശിരസ് നമിക്കുന്നു അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയെയും ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങയുടെ നാമവും വാഗ്ദാനവും അത്യുന്നതമാണ് ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമുരളി അവിടുന്ന് എന്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി കർത്താവെ ഭൂമിയിലെ സകല രാജാക്കന്മാരും അങ്ങേ പ്രകർത്തിക്കും എന്തെന്നാൽ അവർ അങ്ങയുടെ വാക്കുകൾ കേട്ടിരിക്കുന്നു അവർ കർത്താവിന്റെ മാർഗങ്ങളെക്കുറിച്ച് പാടും എന്തെന്നാൽ കർത്താവിന്റെ മഹത്വം വലുതാണ് കർത്താവ് മഹോന്നതനാണെങ്കിലും താണവരെ കടാക്ഷിക്കുന്നു അഹങ്കാരികളെ അവിടുന്ന് അകല വെച്ച് തന്നെ അറിയുന്നു കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എന്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു എന്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരെ അവിടുന്ന് കരം നീട്ടും അവിടുത്തെ കൈ എന്നെ രക്ഷിക്കും എന്നെക്കുറിച്ചുള്ള തന്റെ നിശ്ചയം കർത്താവ് നിറവേറ്റും കർത്താവെ അവിടുത്തെ കാരുണ്യം അനന്തമാണ് അങ്ങയുടെ സൃഷ്ടിയെ ഉപേക്ഷിക്കരുതെ